യു എ ഇയിൽ കനത്ത മഴ വിതച്ച ആഘാതത്തിന് പിന്നാലെ പകർച്ചവ്യാധികളും ജനജീവിതം ദുസ്സഹമാക്കുന്നു. കൊതുകും ഈച്ചയും പരത്തുന്ന രോഗങ്ങളായ ടൈഫോയിഡ്, ഡെങ്കിപ്പനി, ബാക്ടീരിയൽ അണുബാധകൾ എന്നിവ എമിറേറ്റ്സിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. പകർച്ചവ്യാധി വ്യാപനം മുന്നിൽ കണ്ട് ആശുപത്രികളും ഡോക്ടർമാരും സജ്ജരാണ് എന്ന് അധികൃതർ അറിയിച്ചു. യു എ ഇയിൽ ഈ ആഴ്ച രേഖപ്പെടുത്തിയ ഏറ്റവും ശക്തമായ മഴയിൽ നിരവധി റോഡുകളും താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായി. ഒന്നിലധികം കമ്മ്യൂണിറ്റികളിലെ താമസക്കാർ അരയോളം വെള്ളത്തിൽ ദുരിതത്തിലാണ് എന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ പനി, വയറിളക്കം, ഛർദി എന്നിവ ബാധിക്കുന്ന രോഗികളുടെ എണ്ണം വർദ്ധിക്കുമെന്ന് ജബൽ അലിയിലെ ആസ്റ്റർ സിഡാർ ഹോസ്പിറ്റലിലെ emergency medicine general practitioner doctor Amal Abdul Khader പറഞ്ഞു. കൂടാതെ ന്യൂമോണിയ, വൈറൽ ബ്രോങ്കൈറ്റിസ് കേസുകളിലും ശ്രദ്ധേയമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. കെട്ടിക്കിടക്കുന്ന മലിനജലം കൊതുകുകളുടെയും മറ്റ് പ്രാണികളുടെയും പ്രജനന കേന്ദ്രമായി മാറും. മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെ കുടിവെള്ളവും മലിനമാകാൻ സാധ്യതയുണ്ടെന്ന് അണുബാധ നിയന്ത്രണ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ഇത് കാരണം വയറിളക്കം, ഗ്യാസ്ട്രോ എന്ററൈറ്റിസ്, അമീബിയാസിസ്, ഹെപ്പറ്റൈറ്റിസ്, ടൈഫോയിഡ്, ക്യാമ്പിലോബാക്ടീരിയോസിസ്, ഡെങ്കിപ്പനി, മലേറിയ, മഞ്ഞപ്പനി, സിക്ക തുടങ്ങിയ രോഗങ്ങളുടെ സാധ്യത കൂടുതലാണ്. രോഗബാധിതരായ വ്യക്തികളിൽ സാധാരണയായി വയറിളക്കം, ഓക്കാനം, നിർജ്ജലീകരണം, നേരിയ പനി, ചില അവസരങ്ങളിൽ അബോധാവസ്ഥയിലാകുക എന്നീ ലക്ഷണങ്ങൾ കണ്ടുവരാറുണ്ട്. വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള സാഹചര്യം ആരോഗ്യ ഉദ്യോഗസ്ഥർക്ക് കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. എല്ലാവരും കുടിക്കാൻ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. നിശ്ചലമായ വെള്ളത്തിൽ നഗ്നപാദനായി ചവിട്ടുന്നത് ഒഴിവാക്കണം. പ്രത്യേകിച്ച് നിങ്ങളുടെ കാലുകളിൽ മുറിവുകളോ മറ്റോ ഉണ്ടെങ്കിൽ. ഇത് മുറിവുകളിലൂടെ പരാന്നഭോജികളുടെ ആക്രമണത്തിന് കാരണമാകും എന്നും ആരോഗ്യ വിദഗ്ധർ പറഞ്ഞു. കനത്ത മഴയിൽ വെള്ളം കയറിയ മുറികൾ ക്ലോറിനേറ്റഡ് ലായനികളോ ബ്ലീച്ചോ ഉപയോഗിച്ച് വൃത്തിയാക്കണം. ശരിയായ വായുസഞ്ചാരം ഉറപ്പാക്കാൻ ജനലുകളും വാതിലുകളും തുറന്നിടുകയും വേണം. നനഞ്ഞ പുതപ്പുകൾ, പരവതാനികൾ, കർട്ടനുകൾ എന്നിവ ഉപയോഗിക്കുന്നതിന് മുമ്പ് നല്ല സൂര്യപ്രകാശത്തിൽ ഉണക്കുക. കാരണം അവശേഷിക്കുന്ന ഈർപ്പത്തിൽ പൂപ്പൽ വളർച്ച ഉണ്ടാകാം. ഇത് ശ്വസന പ്രശ്നങ്ങൾക്ക് കാരണമാകും. എല്ലാ പച്ചക്കറികളും പഴങ്ങളും കഴിക്കുന്നതിന് മുമ്പ് ശുദ്ധജലത്തിൽ നന്നായി കഴുകേണ്ടത് അത്യാവശ്യമാണ് എന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഈ മുൻകരുതലുകൾ നമ്മളുടെ ഭക്ഷണത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ സഹായിക്കുന്നു. കൊതുക് പെരുകുന്നത് തടയാൻ ജാഗ്രത പാലിക്കുകയും വീടുകൾക്കും പൂന്തോട്ടത്തിനും സമീപം കെട്ടിക്കിടക്കുന്ന വെള്ളം പെട്ടെന്ന് ഒഴിവാക്കുകയും ചെയ്യണം. ഓക്കാനം, ഛർദി, വയറിളക്കം, വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ അടിയന്തര വൈദ്യസഹായം തേടണമെന്നും അധികൃതർ അറിയിച്ചു. News desk, Oneindia Malayalam.